നമസ്കാരം. നമ്മുടെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറും തമ്മിലൊക്കെയുള്ള വഴക്കുകളും വാക്പോരുകളുമൊക്കെ വർഷങ്ങളോളം നമ്മൾ കണ്ടതാണ്. സർക്കാരിൻ്റെ പല വഴിവിട്ട നീക്കങ്ങളെയും, അതായത് ലോകായുക്ത ബില്ല് കൊണ്ടുവന്ന് ലോകായുക്തയുടെ അധികാരത്തെ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കങ്ങൾ വരെ ഗവർണർ തൻ്റെ അധികാരം ഉപയോഗിച്ച് ശക്തിയായി എതിർത്തു. അതുമാത്രമല്ല, സർവകലാശാലകളിലെ VC vice ചാൻസലർമാരുടെ നിയമനത്തെക്കുറിച്ചൊക്കെ സർക്കാരുമായി വല്ലാത്ത തരത്തിലുള്ള പോരുകളിലേക്ക് ഗവർണർ നീങ്ങി. അപ്പോഴൊക്കെയും SFI പ്രവർത്തകർ അദ്ദേഹത്തെ അധിക്ഷേപിച്ചതും സമൂഹ മാധ്യമങ്ങളിലൂടെയും നേരിട്ടുമൊക്കെ അധിക്ഷേപിച്ചതും അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞതും അദ്ദേഹത്തെ പല രീതിയിൽ ഉപദ്രവിച്ചതുമൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ അതിനൊന്നും വഴങ്ങാതെ ഗവർണർ എപ്പോഴും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് ഇപ്പോൾ ബീഹാറിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ കമ്മികളൊക്കെ വളരെ സന്തോഷിച്ചു. അദ്ദേഹത്തെ യാത്ര അയക്കാൻ പോലും ഒരു സാമാന്യ മര്യാദ എന്നത് CPM-ന്റെ നിഘണ്ടുവിലില്ലാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. എങ്കിൽ പോലും സംസ്ഥാനത്തെ ഗവർണറായിരുന്ന ഒരു വ്യക്തി അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുകയും പുതിയൊരു ഗവർണർ വരികയും ചെയ്യുമ്പോൾ ആ പോകുന്ന ഗവർണറെ മാന്യമായി യാത്ര അയക്കാനുള്ള ഒരു മര്യാദയെങ്കിലും സംസ്ഥാന സർക്കാർ കാണിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ ആരും തന്നെ കാണിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അന്തം കമ്മികൾ സന്തോഷിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഗവർണറെ ആരിഫ് മുഹമ്മദ് ഖാനെ വളരെ മോശമായ രീതിയിൽ അവഹേളിക്കുകയും പുതിയ ഗവർണറെ സ്വാഗതം ചെയ്തുകൊണ്ട്, അതായത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറെ സ്വാഗതം ചെയ്തുകൊണ്ടൊക്കെ വളരെ അഭിനന്ദനാർഹമായ പോസ്റ്റുകളൊക്കെ കമ്മികൾ നടത്തി. അന്നു തന്നെ പലരും പറഞ്ഞു പിടികൂടിയതിനേക്കാൾ വലുതാണ് അളയിലിരിക്കുന്നതെന്ന്. അതുതന്നെ സംഭവിച്ചു. പുതിയ ഗവർണർ സ്ഥാനമേറ്റെടുക്കാൻ വന്നപ്പോൾ തന്നെ വിമാനത്താവളത്തിലൊക്കെ പോയി മുഖ്യമന്ത്രിയും പരിവാരങ്ങളുമൊക്കെ അദ്ദേഹത്തെ സ്വീകരിച്ച ചിത്രമൊക്കെ കണ്ടു. ഗവർണറും തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിന് താനില്ല എന്നൊരു നിലപാട് പുതിയ ഗവർണറും വ്യക്തമാക്കിയിരുന്നു. ഇതൊക്കെ കണ്ട് കമ്മികൾ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ അപ്രതീക്ഷിതമായി നമ്മുടെ ഗവർണർ, പുതിയ ഗവർണർ പണി തുടങ്ങിയത്. അതായത് തൻ്റെ സുരക്ഷാ വലയത്തിലെ ചില ഉദ്യോഗസ്ഥരെ മാറ്റി പകരം സർക്കാരിന് വേണ്ടപ്പെട്ട ചില ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കായി നിയമിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയത് ഈ ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണെന്നാണ് വിവരം. ഈ ശ്രദ്ധയിൽപ്പെട്ടതോടെ അദ്ദേഹം DGPയുടെ ചുമതലയുള്ള മനോജ് എബ്രഹാമിനെ വിളിച്ചു വരുത്തി കാര്യം അറിയിച്ചു. കാരണം തനിക്ക് അദ്ദേഹത്തിന് മനസ്സിലായി കാര്യം എന്താണെന്നുള്ള കാര്യം മനസ്സിലായി. എന്തിനാണ് പഴയ ഗവർണർക്ക് വിശ്വസ്തരായ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നീക്കി, കേരള പോലീസിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നീക്കി പകരം സർക്കാരിന് വേണ്ടപ്പെട്ടവരെ നിയമിച്ചത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം മനോജ് എബ്രഹാമിനെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അദ്ദേഹം വരികയും അദ്ദേഹം പുതിയ ഗവർണർ ഈ ആവശ്യം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു. എന്തായാലും അപ്പോൾ തന്നെ മനോജ് എബ്രഹാം ഈ ഗവർണറുടെ ഈ ആവശ്യത്തെ അംഗീകരിച്ചു എന്നുള്ളതാണ്. പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ വലയത്തിലുണ്ടായിരുന്നവരെ, വിശ്വസ്തരായിട്ടുള്ളവരെ ഒഴിവാക്കിയിട്ടാണ് പാർട്ടിക്കും ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും ഒക്കെ വേണ്ടപ്പെട്ട ചിലരെ പുതിയ ഗവർണറുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചത്. എന്തായാലും അദ്ദേഹത്തിന് തന്ത്രം മനസ്സിലായി. കാരണം അദ്ദേഹം ഒരു RSS പ്രചാരകനാണ്. കാരണം കൊല്ലങ്ങളായി, പതിറ്റാണ്ടുകളായി അദ്ദേഹം RSS പ്രചാരകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കൂർമ്മബുദ്ധിയും തന്ത്രവുമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെയൊന്നും ഈ കമ്മികളുടെ രീതികളൊന്നും അവിടെ എന്തായാലും വിലപ്പോകില്ല എന്ന്, തൻ്റെ മുന്നിൽ വിലപ്പോകില്ല എന്ന് ആദ്യം തന്നെ അദ്ദേഹം തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം വന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കാനൊക്കെ ചെന്നിരുന്നു. പഴയ ഗവർണറെ യാത്ര അയക്കാൻ പോകാത്തത് മൻമോഹൻ സിംഗ്, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ മരണത്തോടനുബന്ധിച്ചുള്ള ദുഃഖാചരണം കൊണ്ടാണെന്നൊക്കെയാണെന്ന് വിശദീകരണം വന്നത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ പുതിയ ഗവർണർ വന്നപ്പോൾ അദ്ദേഹത്തെ സോപ്പിടാനായി, അങ്ങനെ തന്നെ നമ്മൾ നാടൻ ഭാഷയിൽ പറയേണ്ടി വരും, സോപ്പിടാനായി അവിടെ ചെന്നിരുന്നെങ്കിലും ഗവർണറും അതുപോലെ തന്നെയാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് എന്തായാലും ഞാൻ ഈ സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിനില്ല എന്നാണ്. ഏറ്റുമുട്ടലിനില്ല എന്ന് അദ്ദേഹം ആദ്യം തന്നെ പറയുമ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ പഴയ, അതായത് ആരിഫ് മുഹമ്മദ് ഖാനും ഗവർണറായിരിക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണമെന്നാണ് അതിനർത്ഥം. അത് ഈ പൊട്ടൻ കമ്മികൾക്ക് മനസ്സിലാകാത്തത് അവരുടെ ഗതികേട് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ആദ്യ ദിവസം തന്നെ, ചുമതല ഏറ്റെടുത്ത് ആദ്യ ദിവസം തന്നെ പുതിയ ഗവർണർ നല്ലൊരു പണി സംസ്ഥാന സർക്കാരിന് ഒരു മുന്നറിയിപ്പ് എന്ന വണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി ഒരുപക്ഷെ ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ മതിയേ എന്ന് കരുതി എന്ന് പറഞ്ഞുകൊണ്ട് കമ്മികൾ നിലവിളിക്കുന്ന ഒരു കാലവും വിദൂരമല്ല. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പുതിയ ഗവർണറെ അധിക്ഷേപിക്കുന്ന അവരുടെ ഒരു രീതി അതാണല്ലോ, അധിക്ഷേപം. മനസ്സുകൊണ്ട് പോലും അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് മാനസികമായി തകർക്കുന്ന രീതിയിൽ അധിക്ഷേപിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ രീതി. അല്ലെങ്കിൽ സാധാരണക്കാരനാണെങ്കിൽ കള്ളക്കേസുകൾ എടുക്കും. പക്ഷേ ഇതിപ്പോൾ ഗവർണർ ആയതുകൊണ്ട് കേസെടുക്കാൻ കഴിയാത്തതിനാൽ ഈ പറയുന്നത് പോലെ കഴുതക്കാമം കരഞ്ഞു തീർക്കും എന്ന് പറയുന്നത് പോലെ പുതിയ ഗവർണറെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ അപമാനിച്ച് ആത്മരതി അടയുക മാത്രമേ കമ്മികൾക്ക് മാർഗമുള്ളൂ. ഇനി എന്താണ് പുതിയ ഗവർണറുടെ നീക്കങ്ങളെന്ന് കണ്ടു തന്നെ അറിയണം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.